നമസ്കാരം, എല്ലാവർക്കും WAY TO PSC YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ദേശീയ പുരസ്കാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പ്രധാനപ്പെട്ട ദേശീയ പുരസ്കാരങ്ങളായ ഭാരതരത്നം, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ, ജ്ഞാനപീഠം, സരസ്വതി സമ്മാൻ ഇവയെല്ലാം കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. ഇത് കറണ്ട് അഫയേഴ്സ് ഭാഗത്തിലും സാധാരണ PSC ചോദിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഈ ഇടയ്ക്ക് സരസ്വതി സമ്മാനം ലഭിച്ചതാരാണ്, പത്മഭൂഷൺ ലഭിച്ചതാരാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഹിസ്റ്ററി കൂടി ഒന്ന് നോക്കാം. ആദ്യത്തേത് ഭാരതരത്നം. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ഈ ഭാരതരത്നം. 1954-ലാണ് ഭാരതരത്നം ആദ്യമായി നൽകി തുടങ്ങിയത്. വെങ്കലത്തിലുണ്ടാക്കിയ ആലില രൂപമാണ് ഈ ഭാരതരത്ന പുരസ്കാരത്തിൻ്റെ കീർത്തിമുദ്ര എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആലിലയിൽ സൂര്യചിഹ്നത്തിന് താഴെ ഹിന്ദിയിൽ ഭാരതരത്ന എന്ന് ആലേഖനം ചെയ്തിട്ടുമുണ്ട്. ഇതിൻ്റെ പിറകുവശത്ത് സത്യമേവ ജയതേ എന്നും ആലേഖനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഭാരതരത്ന പുരസ്കാരം ആദ്യമായി ലഭിച്ചത് സി രാജഗോപാലാചാരിക്കാണ്. ഇതൊന്ന് ഓർത്തു വെക്കുക, ആദ്യമായി ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വ്യക്തി. ഇനി അതേ വർഷം 1954-ല് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച മറ്റ് വ്യക്തികളെ നോക്കാം. CV Raman, doctor S Radhakrishnan. Bharat Ratna നേടിയ ആദ്യ ശാസ്ത്രജ്ഞനാണ് ഈ CV Raman. ആദ്യമായി ഭാരതരത്ന നേടിയ വിദേശിയാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഇദ്ദേഹം 1987-ലാണ് ഭാരതരത്ന പുരസ്കാരം നേടിയത്. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. അതേപോലെ തന്നെ ഭാരതരത്ന നേടിയ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഭാരതരത്ന നേടിയ ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അതായത് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനും രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനും ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനും ഈ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി ആദ്യമായി ഭാരതരത്ന നേടിയ വനിത ഇന്ദിരാഗാന്ധിയാണ്. മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച ആദ്യ വനിതയാണ് അരുണ ആസിഫ് അലി. ഭാരതരത്നം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. 2013-ലാണ് സച്ചിൻ ടെണ്ടുൽക്കറിന് ഈ ഭാരതരത്ന അവാർഡ് ലഭിച്ചത്. ഇനി നമുക്ക് കറണ്ട് അഫയേഴ്സ് ഭാഗത്തിലേക്ക് വരാം. ഈ 2024-ല് ഭാരതരത്ന ലഭിച്ച വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. കർപ്പൂരി താക്കൂർ പ്രശസ്ത സോഷ്യലിസ്റ്റ് നേതാവും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായാണ് ഭാരതരത്ന നൽകിയത്. അടുത്തത് ലാൽ കൃഷ്ണ അദ്വാനി. ഒരു മുതിർന്ന ഭാരതീയ ജനതാ പാർട്ടി നേതാവാണ് ഈ ലാൽ കൃഷ്ണ അദ്വാനി. അദ്ദേഹത്തിനും ഭാരതരത്ന ലഭിച്ചിട്ടുണ്ട്. അടുത്തത് PV Narasimha Rao. അദ്ദേഹം മുൻ പ്രധാനമന്ത്രിയാണ്.
അടുത്തത് ചൗധരി ചരൺ സിംഗ്. കാർഷിക മേഖലയെ പിന്തുണയ്ക്കുകയും കർഷകരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്ത മുൻ പ്രധാനമന്ത്രിയാണ് ഈ ചൗധരി ചരൺ സിംഗ്. ഇദ്ദേഹത്തിനും ഭാരതരത്ന ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് MS Swaminathan. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ MS സ്വാമിനാഥനും 2024-ലാണ് ഈ ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഇത്രയാണ് 2024-ല് ഭാരതരത്ന പുരസ്കാരങ്ങൾ ലഭിച്ച വ്യക്തികൾ. അടുത്തത് ജ്ഞാനപീഠ പുരസ്കാരം. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളിലൊന്നാണ് ഈ ജ്ഞാനപീഠം. പ്രമുഖ വ്യവസായിയായിരുന്ന ശാന്തി പ്രസാദ് ജെയിനാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയത്. 1961 മെയ് 22 മുതലാണ് ഈ ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ നൽകാൻ തുടങ്ങിയത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളിലെ സാഹിത്യകൃതികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ നൽകുന്നത്. ഇനി ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് മലയാളിയായ ജി ശങ്കരക്കുറുപ്പാണ്. 1965-ൽ ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത്. മലയാള ഭാഷയ്ക്ക് 6 തവണ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി അത് ആർക്കൊക്കെയാണ് ലഭിച്ചതെന്ന് നോക്കാം. ആദ്യം ജി ശങ്കരക്കുറുപ്പിന് 1965-ല്, പിന്നീട് SK പൊറ്റേക്കാടിന് 1980-ന്, അടുത്തത് തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് 1984-ല്, അടുത്തത് MT Vasudevan നായർക്ക് 1995-ല്, അടുത്തത് ONV കുറുപ്പിന് 2007-ല്, ഇപ്പോൾ അവസാനം അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് 2019-ല്. ഇത്രയാണ് മലയാള ഭാഷയിൽ നിന്ന് ഈ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തികൾ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് ആശാ പൂർണ്ണാദേവി. ഇവർക്ക് 1976-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഇവരൊരു ബംഗാളി എഴുത്തുകാരിയാണ്. ഇനി 2022-ൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് കൊങ്കിണി ഭാഷയിൽ നിന്ന് ദാമോദർ മൗസോയ്ക്കാണ്. അതേപോലെ 2023-ല് രാംഭദ്രാചാര്യക്ക് സംസ്കൃതത്തിൽ നിന്നും ഉറുദു ഭാഷയിൽ ഗുൽസാറിനും, അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, പത്മഭൂഷണും ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമെല്ലാം ഈ ഗുൽസാറിന് ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് 2023-ല് ജ്ഞാനപീഠ പുരസ്കാരം കൂടി ലഭിച്ചു. ഇത്രയാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വ്യക്തികളും അതിനെക്കുറിച്ചുള്ള ഹിസ്റ്ററി. അടുത്ത് നമുക്ക് പത്മ അവാർഡുകൾ നോക്കാം. സർക്കാർ സേവനം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ മികച്ച സംഭാവന നൽകുന്നവരെയാണ് ഈ പത്മ അവാർഡുകൾക്ക് തിരഞ്ഞെടുക്കുന്നത്. ഈ പത്മ അവാർഡുകൾ നൽകുന്നത് രാഷ്ട്രപതിയാണ്. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിവയാണ് പത്മ അവാർഡുകൾ. അപ്പം നമുക്കാദ്യം പത്മവിഭൂഷണെ കുറിച്ച് നോക്കാം. ഭാരതരത്നം കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് ഈ പത്മവിഭൂഷൺ. 1954-ൽ പത്മവിഭൂഷൺ നേടിയവരാരൊക്കെയാണെന്ന് നോക്കാം. Satyendranath Bose, Zakir Hussain, B.G. Kher, Nandalal Bose, V.K. Krishna Menon, Jigme Dorji Wangchuck. ഇത്രയും ആൾക്കാർക്കാണ് 1954-ൽ ഈ പത്മവിഭൂഷൺ ലഭിച്ചത്.
ഇനി 2024-ൽ ഈ പത്മവിഭൂഷൺ ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. പത്മ സുബ്രഹ്മണ്യം, ബിന്ദേശ്വർ പാഠക്, വൈജയന്തി മാല, ചിരഞ്ജീവി, മുൻ ഉപരാഷ്ട്രപതിയായിരുന്ന വെങ്കയ്യ നായിഡു. അടുത്തത് പത്മഭൂഷൺ അവാർഡ്. സിവിലിയൻ ബഹുമതികളിൽ മൂന്നാം സ്ഥാനമാണ് ഈ പത്മഭൂഷൺ അവാർഡിന്. കേരളത്തിൽ ആദ്യമായി പത്മഭൂഷൺ അവാർഡ് ലഭിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. ഇനി 2024-ല് പത്മഭൂഷൺ ലഭിച്ച വ്യക്തികളെ നോക്കാം. മിഥുൻ ചക്രവർത്തി, CP Thakur, Ashwin Balachandra Mehta, Vijayakanth, Usha Uthup, O Rajagopal, Fathima Beevi. ഇവർക്കെല്ലാം 2024 പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അടുത്തത് പത്മശ്രീ അവാർഡ്. 2024-ൽ പത്മശ്രീ അവാർഡ് ലഭിച്ച മലയാളികൾ ആരാന്ന് നോക്കാം. സത്യനാരായണ ബളേരി, പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായാണ് ഈ പത്മശ്രീ ലഭിച്ചത്. അടുത്തത് നാരായണൻ EP, Muni Narayana Prasad, Aswathy Thirunal Gauri Lakshmi Bai, Balakrishnan Sadanam പുതിയ വീട്ടിൽ. ഇത്രയും ആൾക്കാർക്കാണ് 2024-ൽ ഈ പത്മശ്രീ ലഭിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു മൂന്ന് തരത്തിലുള്ള പത്മ അവാർഡുകളാണുള്ളത്: പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. ഇതിൽ ഭാരതരത്ന കഴിഞ്ഞാൽ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് ഈ പത്മവിഭൂഷൺ. അതിനുശേഷം പത്മഭൂഷൺ. അപ്പോൾ അത് കിട്ടിയ വ്യക്തികളെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ആ കറണ്ട് അഫയേഴ്സ് ഭാഗത്തിൽ പറഞ്ഞ വ്യക്തികളെ ഒന്ന് പഠിക്കാം. ഇനി അടുത്തത് സരസ്വതി സമ്മാൻ. 1991-ലാണ് ഈ സരസ്വതി സമ്മാൻ നൽകി തുടങ്ങിയത്. KK Birla ഫൗണ്ടേഷനാണ് ഈ സരസ്വതി സമ്മാനം ഏർപ്പെടുത്തിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള ഒരു അവാർഡാണ് ഈ സരസ്വതി സമ്മാൻ എന്ന് പറയുന്നത്. സരസ്വതി സമ്മാൻ ലഭിച്ച ആദ്യ മലയാളിയാണ് ശ്രീമതി ബാലാമണി അമ്മ. ഇവർക്ക് നിവേദ്യം എന്ന കൃതിക്കാണ് ഈ സരസ്വതി സമ്മാൻ അവാർഡ് ലഭിച്ചത്. ഇനി 2023-ൽ ഈ സരസ്വതി സമ്മാനം ലഭിച്ച മലയാളിയാണ് പ്രഭാവർമ്മ. ഇത്രയാണ് നമുക്ക് ഈ സരസ്വതി സമ്മാനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് ദേശീയ അവാർഡുകളെക്കുറിച്ചാണ്. ഇത് ആദ്യം ലഭിച്ച വ്യക്തികളും ഇപ്പം നിലവിൽ ലഭിച്ച വ്യക്തികളെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ക്ലാസ്സിന്റെ നോട്ട് ഞാൻ നമ്മൾ telegram ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അതിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണാം. പിന്നെ ആ നോട്ട്സും കൂടി ഒന്ന് telegram ചാനലിൽ ജോയിൻ ചെയ്ത് അതുകൂടി നോക്കാം. ഇത് കറണ്ട് അഫയേഴ്സ് ഭാഗത്തിൽ സ്ഥിരമായി ചോദിക്കുന്നതാണ് ഈ ദേശീയ അവാർഡുകൾ. അപ്പോൾ എല്ലാവരും പഠിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.